നമസ്കാരം. ബിഗ് ബുക്കിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ബിഗ് ബുക്ക് ഇന്ന് ചർച്ച ചെയ്യുന്നത് വിവാഹപ്രായമെത്തിയിട്ടും വിവാഹിതനാകാൻ കഴിയാത്ത പുരുഷന്മാരെക്കുറിച്ചാണ്. വിവാഹിതനാകാൻ ആഗ്രഹിക്കുകയും എന്നാൽ അതിനൊത്ത പെൺകുട്ടികളെ ലഭിക്കാതെ വരികയും ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ക്രിസ്ത്യൻ സമൂഹത്തിൽ അത്തരക്കാരെ സംബന്ധിച്ചുള്ള ചില സർവേകൾ പല കേന്ദ്രങ്ങളും നടത്തിയിരുന്നു. പെൺകുട്ടികളുടെ കുറവ് മാത്രമല്ല, പുരുഷന്മാരുടെ വിദ്യാഭ്യാസവും പരിഷ്കാരക്കുറവുമെല്ലാം പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഭർത്താവാകുന്നവന് അല്പം പരിഷ്കാരിയും ബിരുദമെങ്കിലും ഉള്ളവനുമായിരിക്കണമെന്നത് ഭൂരിപക്ഷം പെൺകുട്ടികളുടെയും ആഗ്രഹമാണ്. സമുദായത്തിലെ ഭൂരിപക്ഷം പെൺകുട്ടികളും ആൺകുട്ടികളെക്കാൾ വിദ്യാഭ്യാസം നേടുന്നത് ഈ ഡിമാൻഡിന് കാരണമാകുന്നു. ക്രിസ്ത്യൻ സമൂഹത്തിൽ വിവാഹിതരാകാൻ ആഗ്രഹിച്ചിട്ടും അതിന് കഴിയാത്ത 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള 1 ലക്ഷത്തോളം പുരുഷന്മാരുണ്ടെന്നാണ് ഏകദേശ കണക്ക്. തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ ഇത്തരക്കാരുടെ ഒരു കണക്കെടുക്കാൻ ശ്രമം നടത്തിയിരുന്നു. വിവാഹിതരാകാത്ത സ്ത്രീ പുരുഷന്മാരുടെ സമാഗമം സംഘടിപ്പിച്ചപ്പോൾ അതിനെത്തിയത് 1000-ലേറെ പുരുഷന്മാരാണ്. എന്നാൽ സ്ത്രീകളുടെ എണ്ണം വിരലിലെണ്ണാവുന്നതായിരുന്നു. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം സ്ത്രീകളുടെ വിമുഖത മാത്രമല്ല, അവരുടെ കുറവ് ഗണ്യമായി ഉണ്ടെന്നാണ്. ഈ ഒരു യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുകയാണ് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും സഭയും. ഇത് പക്ഷേ ഒരു പ്രത്യേക സമുദായത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്.
2016 ജൂലൈ മാസം അവസാനത്തെ ഞായറാഴ്ച ഇവിടെ ഫാമിലി അപ്പോസ്റ്റലിൻ്റെ നേതൃത്വത്തിൽ ഈ രൂപതയിൽ 30 വയസ്സിന് മേലെ പ്രായമായിട്ടുള്ള ആൺകുട്ടികളെയും 25 വയസ്സിന് മേലെ പ്രായമായിട്ടുള്ള പെൺകുട്ടികളെയും ഒന്നിച്ച് വിളിപ്പിക്കുകയുണ്ടായി. ഇവിടെയാണ് വിളിപ്പിച്ചതെങ്കിലും ഇവിടെ നമുക്ക് സ്ഥലം കൊള്ളാത്തത് കൊണ്ട് നമ്മൾ ലൂർദ് പള്ളിയിലേക്ക് അത് മാറ്റുകയാണ് ഉണ്ടായത്. അന്ന് വന്ന ആൺകുട്ടികളുടെ എണ്ണം 30 വയസ്സിന് മേലെ പ്രായമായിട്ടുള്ള ഈ രൂപതയിലുള്ള ആൺകുട്ടികളുടെ വന്നവരുടെ എണ്ണം 1154 ആൺകുട്ടികളാണ് വന്നത്. 25 വയസ്സിന് മേലെ പ്രായമായുള്ള പെൺകുട്ടികൾ വന്നത് വെറും 14 പെൺകുട്ടികളാണ് വന്നത്.
പിന്നീട് ഈ ആൺകുട്ടികൾ വന്ന് എന്നോടൊരു സജഷൻ പറയുകയുണ്ടായി, ഈ ഇത്രമാത്രം ആൺകുട്ടികൾ കുറച്ച് പെൺകുട്ടികൾ വരാൻ കാരണം ചിലപ്പോൾ ഞങ്ങളുടെ മുൻപിൽ വെച്ച് ഇത്ര പ്രായമായെന്ന് പറയാനുള്ള പ്രയാസം കൊണ്ടാകാം പെൺകുട്ടികൾ വരാതെ പോയത്. അതുകൊണ്ട് ഇനി പെൺകുട്ടികൾ മാത്രം വിളിക്കാൻ പറഞ്ഞ് അവർ ഒരു അഭ്യർത്ഥന വെക്കുകയുണ്ടായി. അതുകൊണ്ട് പിന്നെ ആ വർഷം ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം 11-ാം തീയതി വീണ്ടും പെൺകുട്ടികൾ മാത്രം വരാൻ പറഞ്ഞ് എല്ലാ പള്ളികളിലേക്കും നമ്മൾ അറിയിപ്പ് കൊടുക്കുകയുണ്ടായി. അന്ന് വന്ന പെൺകുട്ടികളുടെ എണ്ണം 16 പെൺകുട്ടികളാണ് ഇവർ മാത്രം വിളിച്ചിട്ട് വന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ഇത്രമാത്രം ആൺകുട്ടികൾ നമ്മുടെ അതിരൂപതയിൽ നിൽക്കുന്നുണ്ട്, പെൺകുട്ടികൾ കാര്യമായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസവും ബോധ്യവും അറിവും. അതിനുശേഷം നമ്മൾ 2018 അതിരൂപത അസംബ്ലി നടന്നു. അതിരൂപത അസംബ്ലിയോടനുബന്ധിച്ച് നമ്മളെല്ലാ വീടുകളിലൂടെയും ഒരു ക്വസ്റ്റിനെയർ തയ്യാറാക്കി കൊടുക്കുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏകദേശം ഒരു 6000-നും 7000-നും ഇടയിലെ ആൺകുട്ടികൾ വിവാഹപ്രായമായിട്ട് വിവാഹം കഴിക്കാൻ സാധിക്കാതെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിനുശേഷം കഴിഞ്ഞ വർഷം 2019 ഇവിടെ വിവാഹ ബ്യൂറോ ഉണ്ട്. ആ ബ്യൂറോയിൽ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ടൊരു അവസരം കൊടുക്കുകയാണ്. 30 വയസ്സിന് മേലെ പ്രായമായിട്ടുള്ള ആൺകുട്ടികൾക്കും 25 വയസ്സിന് മേലെ പ്രായമായിട്ടുള്ള പെൺകുട്ടികൾക്കും ഫ്രീ രജിസ്ട്രേഷൻ പറഞ്ഞ് അവരൊക്കെ ഞാൻ ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ ഈ ബ്യൂറോ രജിസ്റ്റർ ചെയ്യാൻ വന്ന ആൺകുട്ടികളുടെ എണ്ണം, 30 വയസ്സിന് മേലെ പ്രായമായിട്ട് വന്ന ആൺകുട്ടികളുടെ എണ്ണം 2000-ലധികമാണ് ഫ്രീ രജിസ്ട്രേഷനായിട്ട് ഇവിടെ വന്നത്. എന്നാൽ പെൺകുട്ടികൾ വളരെ വളരെ കുറച്ച് പേര് മാത്രമാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ അതൊരു വലിയ ഗൗരവത്തോടു കൂടെ നോക്കേണ്ട ഒരു ഏറ്റെടുക്കേണ്ട ഒരു മിഷനാണിത്.
2019 സെപ്റ്റംബർ മാസം മലബാർ മേഖലയിലെ സീറോ മലബാർ സഭയുടെ പ്രോലൈഫ് സംഘടന ഒരു സമാഗമം സംഘടിപ്പിച്ചിരുന്നു. കർണാടകയിലെ മാണ്ഡ്യ രൂപതയിൽ ഉൾപ്പെടെ 10 രൂപതകളിലെ അവിവാഹിതരായ യുവജനങ്ങളായിരുന്നു പരിപാടിയിൽ സംബന്ധിച്ചത്. അവിടെയും വിവാഹിതരാകാൻ ആഗ്രഹിക്കുകയും വിവാഹപ്രായം പിന്നിടുകയും ചെയ്ത ആണുങ്ങളുടെ സംഖ്യ വളരെ ഏറെയായിരുന്നു. 10 രൂപതകളിൽ നിന്നും 3000-ന് മുകളിൽ പേരെത്തിയപ്പോൾ അതിൽ 2800-ന് മുകളിൽ പുരുഷന്മാർ ആയിരുന്നു. അവർ 30 വയസ്സിന് മുകളിൽ ഉള്ളവരുമായിരുന്നു. സ്ത്രീകൾ ആകെ 280 പേർ മാത്രമേ സമാഗമത്തിൽ പങ്കെടുത്തുള്ളൂ എന്നതാണ് പ്രശ്നം എല്ലായിടത്തും സമാനമെന്ന് കരുതാൻ കാരണം.
കത്തോലിക്ക സഭയിൽ വിവാഹമെന്നാൽ പ്രായപൂർത്തിയായ സ്ത്രീയും പുരുഷനും ഉഭയസമ്മതത്തോടുകൂടെ മരണം വരെ വേർപിരിയാൻ പാടില്ലാത്ത ബന്ധമാണ്.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കത്തോലിക്ക സഭയുടെ വിവാഹമെന്ന കൂദാശയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. ഒന്ന്, സ്ത്രീയും പുരുഷനും മരണം വരെ വേർപിരിയാൻ പാടില്ലാത്ത ബന്ധം. രണ്ടാമത്തേത്, അവരുടെ സ്നേഹത്തിൽ നിന്ന് ജനിക്കുന്ന മക്കളെ വളർത്താനുള്ള ഉത്തരവാദിത്തം. ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് കത്തോലിക്ക യുവാക്കൾക്കിടയിൽ വിവാഹം കഴിക്കാത്ത ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ കത്തോലിക്ക സമുദായത്തിൽ ഈ അടുത്ത കാലം വരെ വിവാഹബന്ധങ്ങൾ പുരുഷനാണ് കൂടുതലായിട്ട് അന്വേഷിച്ചിരുന്നത്. ഏതാനും നിബന്ധനകൾ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവനേക്കാളും പ്രായം കുറവുള്ള സ്ത്രീയാകണം, അവനേക്കാളും വരുമാനത്തിൽ താഴെ നിൽക്കുന്ന ഒരു പങ്കാളിയാകണം, പഠിപ്പ് ഒരല്പം കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമില്ല, അവൾ സൗന്ദര്യവതിയാകണം. ഒരുപക്ഷെ ഇതിനേക്കാളെല്ലാം ഉപരിയായി വീട്ടിൽ ഒതുങ്ങിക്കൂടി ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കി അടങ്ങി ഒതുങ്ങി കഴിയുന്ന ഒരു ജീവിത പങ്കാളിയാകണം. എന്നാൽ സ്ത്രീകളുടെ ഇടയിൽ നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്ത കാലത്തിനിടയിൽ വളരെ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. സ്ത്രീകൾ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു സ്വന്തമായിട്ടുള്ള വരുമാനത്തിലുള്ള മാർഗം അന്വേഷിക്കാൻ തുടങ്ങി. മാധ്യമങ്ങളിലൂടെ കാണുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ അവളുടെ മനസ്സിനിണങ്ങിയ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുക. ഒരു പക്ഷേ പണ്ട് മാതാപിതാക്കന്മാർ പെൺകുട്ടികളെ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സഹായിക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്തിരുന്ന കാലം മാറി അവളുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച ഒരു ജീവിത പങ്കാളിയാകണം എന്ന നിർബന്ധ ബുദ്ധി ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികളുടെ ഇടയിൽ വളർന്നു വന്നു.
പുരുഷന്മാരുടെ വിവാഹപ്രായം ഏറുന്നതും +2 വിദ്യാഭ്യാസത്തിന് ശേഷം തുടർ വിദ്യാഭ്യാസത്തിന് ശ്രമിക്കാതെ കുടുംബത്തിനായി ജോലി തേടുകയും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ഇവരിലുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് കഴിയാതെയോ ശ്രമിക്കാതെയോ തൊഴിലിൽ എത്തിച്ചേരുകയും സഹോദരികളുടെ ഉൾപ്പെടെ ബാധ്യത ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഇവർ പങ്കാളിയെ അന്വേഷിച്ചു തുടങ്ങുമ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടികൾക്ക് അതേ യോഗ്യതയുള്ളവരെയാണ് മിക്കവാറും പ്രതീക്ഷിക്കുന്നത്. ജീവിക്കാനുള്ള പണവും മറ്റു സൗകര്യങ്ങളും ഉണ്ടെങ്കിലും പഠിപ്പും അല്പം പരിഷ്കാരവുമുള്ള ചെറുപ്പക്കാരനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. മലബാർ പോലുള്ള പ്രദേശങ്ങളിലെ മലയോര മേഖലയിൽ ജീവിക്കുകയും കച്ചവടത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരോട് ഭൂരിഭാഗം പേരും താൽപര്യം പ്രകടിപ്പിക്കാറില്ല എന്നാണ് പറയുന്നത്.
എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു വിരോധാഭാസത്തിൻ്റെ കാരണം ഇത്രമാത്രം പെൺകുട്ടികൾ ആൺകുട്ടികളും ഇത്ര കുറച്ച് പെൺകുട്ടി ഉണ്ടാകാൻ കാരണം? ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒന്ന്, ജനനിരക്ക് വളരെയധികം കുറഞ്ഞു പോയതുകൊണ്ടാണ് 1-2 കുട്ടികൾ മതി എന്നുള്ള ആ ഒരു രീതിയിലൂടെ ഇപ്പോഴുള്ള യങ് കപ്പിൾസ് നീങ്ങുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, പെൺകുട്ടികൾ വളരെ നന്നായി പഠിക്കുകയും ആൺകുട്ടികൾ 10ാം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ മാക്സിമം +2 കഴിഞ്ഞ് അവർ മറ്റ് ചെറിയ കൈത്തൊഴിലിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട്, പെൺകുട്ടി ഇത്രമാത്രം പഠിക്കുന്നത് കൊണ്ട് അവർക്ക് ഇത്രയും എഡ്യൂക്കേഷൻ കുറവുള്ള ആൺകുട്ടികളെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യവുമില്ല. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ചെറുവക കൈത്തൊഴിൽ ചെയ്യുന്നവരെ അവർക്ക് വലിയ താല്പര്യമില്ല. അതുപോലെ വിദ്യാഭ്യാസം കുറഞ്ഞ കുട്ടികളെ അവർ കഴിക്കാൻ താല്പര്യവുമില്ല. മൂന്നാമത്തെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ ആൺകുട്ടികൾ പൊതുവെ നല്ല ജോലിയായി അല്ലെങ്കിൽ വീടെല്ലാം സെറ്റിലായി അതിന് ശേഷം കല്യാണം കഴിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നതുകൊണ്ട് നല്ല ജോലി ആകാൻ വേണ്ടി അവർ കാത്തു നിൽക്കുന്നു. അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് 30 വയസ്സ് കടന്നു പോകുന്നു. 30 വയസ്സ് കഴിയുമ്പോൾ പെൺകുട്ടികൾക്ക് 30 വയസ്സിന് മേലെയുള്ള ആൺകുട്ടികൾ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ടും അതും ഒരു കാരണമാണ് ഇങ്ങനെ ആൺകുട്ടികൾ ഇത്ര പേര് കല്യാണം കഴിക്കാൻ സാധിക്കാതെ നിൽക്കുന്നൊരു കാരണം. അവസാനമായി എനിക്ക് തോന്നുന്നു 25 വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളും ഒരു 20-21 വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികളെയും കല്യാണത്തിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് മാതാപിതാക്കൾ താല്പര്യമെടുക്കാത്തതും ഒരു കാരണം തന്നെയാണ്. മാതാപിതാക്കളെ വിവാഹപ്രായമായ ഉടനെ തന്നെ മക്കളെ വലിയ ജോലിയാകാതെ അല്ലെങ്കിൽ വലിയ സെറ്റിലൊന്നും ആയിട്ടില്ലെങ്കിലും വിവാഹത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ മാതാപിതാക്കളും വേണ്ട ഒരു താല്പര്യം എടുക്കുകയും അവർ നിർബന്ധിക്കുകയൊക്കെ ചെയ്യാത്തത് കൊണ്ട് പിള്ളേർ ഇത്രയും പ്രായമാകുമ്പോൾ 30 വയസ്സ് കഴിഞ്ഞാൽ വിവാഹ കമ്പോളത്തിൽ മാർക്കറ്റ് ഇടിഞ്ഞതുപോലെയാണ്. അതുകൊണ്ട് ഇത്രയും വേഗം 25 വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളും 10-20 വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികളെയും വിവാഹത്തിൽ പ്രവേശിപ്പിക്കാൻ മാതാപിതാക്കളും ശ്രദ്ധിക്കുന്നത് നല്ലതാകും ഈ ഒരു ദുരന്തത്തിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാൻ എന്ന് ഞാൻ കരുതുകയാണ്.
സംസ്ഥാനത്ത് പണ്ട് സ്ത്രീകളുടെ എണ്ണം കൂടുതലായിരുന്നു. ജനസംഖ്യയുടെ 52% സ്ത്രീകളായിരുന്നു. 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ എന്നതായിരുന്നു കണക്ക്. 2001 സെൻസസ് പ്രകാരം സ്ത്രീകൾ 1000-ന് 1058 ആയി. സ്ത്രീകളുടെ എണ്ണത്തിൽ ഇപ്പോഴും വലിയ കുറവില്ല. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെ അധികമാവുകയും അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടും തീരുമാനങ്ങളും ഉണ്ടാകുകയും ചെയ്തു. അതിനനുസൃതമായി പെൺകുട്ടികളുടെ മാതാപിതാക്കളും നിലപാട് സ്വീകരിച്ചപ്പോൾ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പുരുഷന്മാരുടെ എണ്ണം വർദ്ധിച്ചു വന്നു.
പരമ്പരാഗത ശൈലിയിലുള്ള ജോലി വേണമെന്നില്ല, കുടുംബമഹിമ വേണമെന്നില്ല, അവന് മറ്റു ഗുണഗണങ്ങളൊന്നും ഉണ്ടായതിൻ്റെ പേരിൽ അവന് ജീവിത പങ്കാളിയായി സ്വീകരിക്കുന്നു എന്നുള്ള ആ ശൈലി മാറി പെൺകുട്ടിയുടെ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി, അതൊരു പക്ഷേ ഒരു ഹീറോയുടെ രൂപത്തിലാകാം, അവളുടെ മനസ്സിനിണങ്ങിയ ഏതെങ്കിലും ഗുണഗണങ്ങളാകാം, അതുമല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുൻപിൽ അവൾക്ക് കൊണ്ടു നടക്കാൻ പറ്റാവുന്ന ഒരു ജീവിത പങ്കാളി. ആ ഒരു പ്രവണത വിവാഹബന്ധങ്ങൾ ആലോചിക്കുമ്പോൾ കൂടിച്ചേരാനുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള വലിയ പ്രതിസന്ധിയിലേക്ക് അത് മാറി. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്ത നാളിൽ സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ മാറ്റം നമ്മൾ വിലയിരുത്തിയാൽ, ആൺകുട്ടികൾ ചെറിയൊരു പഠനം കഴിയുമ്പോഴേക്കും ഏതെങ്കിലും ഒരു ജോലിയിൽ ചെന്ന് പെടും. അവൻ്റെ മനസ്സിൽ ഒരു സാമ്പത്തികമായുള്ള വരുമാനം, അത് അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോകാനുള്ളൊരു വഴി, അതൊരു പക്ഷേ ഒരു ജീവിത പങ്കാളിയെ കൂട്ടി ഒരു കുടുംബമൊക്കെ നയിക്കാൻ മാത്രമുള്ള സാമ്പത്തിക ഭദ്രതയുള്ളതാകാം. എന്നാൽ പെൺകുട്ടികൾ കൂടുതൽ പഠിക്കുന്നു, കൂടുതൽ പഠനവുമായിട്ട് മുൻപോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ വിവാഹ ബന്ധങ്ങൾ ആലോചിക്കുമ്പോൾ ഒരിക്കലും പൊരുത്തപ്പെടാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. പുരുഷന്മാരെ സംബന്ധിച്ച് വിവാഹം ആലോചിക്കാൻ തുടങ്ങി ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ വിവാഹബന്ധങ്ങൾ പറ്റിയത് കിട്ടുന്നില്ല എന്ന് തോന്നാൻ തുടങ്ങുമ്പോൾ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ മാറുന്നു. എന്തിനാ ഒരു വിവാഹം കഴിക്കുന്നത് എന്ന് പോലും ചിന്തിക്കാൻ തുടങ്ങുന്നു. അതിനിടയിൽ സമാനമായിട്ട് ചിന്തിക്കുന്ന സുഹൃത്തുക്കളുടെ സൗഹൃദം, ജോലിയും സാമൂഹ്യ പ്രവർത്തനങ്ങളും അവൻ്റെ ജീവിതത്തിന് സംതൃപ്തി തരാൻ പറ്റുന്ന ഒരു മേഖലയായി അവൻ കാണാൻ തുടങ്ങുന്നു. അങ്ങനെ വിവാഹം കഴിക്കാത്ത പുരുഷന്മാരുടെ എണ്ണം നമ്മുടെ ഇടയിൽ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഒരു 30ഓ 35ഓ വയസ്സ് കഴിഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ച് വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത പോലും അവൻ്റെ മനസ്സിലില്ല. പ്രത്യേകിച്ചും നമ്മുടെ സമുദായത്തിനിടയിൽ ജോലിയുള്ളവർ, സാമ്പത്തിക ഭദ്രതയുള്ളത്, നല്ല കുടുംബ പശ്ചാത്തലമുള്ളത്, എന്നിട്ടും എന്തേ ഒരു വിവാഹം കഴിയാത്തത്? മാതാപിതാക്കന്മാരെ സംബന്ധിച്ച് വളരെ വലിയ ഉത്കണ്ഠയാണ്. തീർച്ചയായിട്ടും ഇതിന് ഒരു പരിഹാരം ഉണ്ടായേ മതിയാകൂ. അതല്ലെങ്കിൽ ദൂരവ്യാപകമായ പരിണത ഫലങ്ങൾ ഇതിൻ്റെ പേരിൽ നമ്മുടെ സമൂഹം അനുഭവിക്കാൻ പോവുകയാണ്.
ക്രിസ്ത്യൻ പുരുഷന്മാർ വിവാഹിതരാകാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ 30ഉം 40ഉം വയസ്സുവരെ പങ്കാളികളെ അന്വേഷിക്കേണ്ടി വരുന്ന സാഹചര്യം നിലനിൽക്കുന്നത് അയാൾക്കും കുടുംബത്തിനും മാത്രമല്ല സഭയെ കൂടി ആശങ്കയിലാഴ്ത്തുന്ന കാര്യമാണ്. ജീവിത സാഹചര്യത്തിൽ വന്ന മാറ്റവും പെൺകുട്ടികളുടെയും കുടുംബത്തിൻ്റെയും മനോഭാവത്തിലുണ്ടായ വ്യതിയാനവുമെല്ലാം ഇതിന് കാരണമായി കാണുന്നു. പെൺകുട്ടികൾ കൂടുതൽ വിദ്യാഭ്യാസം നേടുകയും ജോലി സാധ്യത വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അതിനൊത്ത പങ്കാളിയെയാണ് അവർ ആഗ്രഹിക്കുന്നത്.
എന്നാൽ പുരുഷന്മാരുടെ കാര്യത്തിൽ അതിനൊത്ത തരത്തിലുള്ള മാറ്റം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. ഇത് വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്നുണ്ട്. പങ്കാളിയുടെ കുടുംബസ്വത്തോ കച്ചവട പാരമ്പര്യമോ ഒന്നും ചില ഘട്ടങ്ങളിൽ ഇതിനെ മറികടക്കാൻ പര്യാപ്തമാകുന്നില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്.
നമ്മുടെ അതിരൂപതയിലെ എല്ലാ ആഴ്ചയും വിവാഹമൊരുക്ക കോഴ്സ് നടക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയും ബുധനാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച സമാപിക്കും. വലിയ ആഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ആഴ്ചയും നമ്മുടെ വിവാഹമൊരുക്ക കോഴ്സ് നടത്തുന്നുണ്ട്. ഏകദേശം 100ഓളം കുട്ടികൾ എല്ലാ ബാച്ചിലും വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കറിയാം ഒരു 51 ആഴ്ചയാണ് ഉള്ളത്. അപ്പോൾ 5100ഓളം കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ 2000 2000-ൽ മേലെ അധികം കല്യാണങ്ങൾ ഒരു വർഷം നടക്കുന്നുണ്ട്. കോഴ്സ് വളരെയധികം ഇഫക്റ്റീവാണ്, ഫലപ്രദമാണ്. പിള്ളേരൊക്കെ വളരെ താല്പര്യമാണ്. വരാൻ താല്പര്യക്കുറവുണ്ടെങ്കിലും കോഴ്സ് കഴിഞ്ഞ് പോകുമ്പോൾ പിള്ളേർ വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടാണ് പോകാറ് പതിവ്. പക്ഷെ അതിലും എനിക്കൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുള്ളത്, കോഴ്സിന് വരുന്ന പിള്ളേർ പൊതുവെ എല്ലാവരും കല്യാണം ഉറപ്പിച്ച് ആണ് പൊതുവെ ഇപ്പോൾ രണ്ടുപേരും കൂടി കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് കോഴ്സിന് വരുന്നത്. അപ്പോൾ ഈ അവസാനം കതിരിന് വളം വെച്ച് ഉപകാരമില്ല എന്ന് കാരണന്മാർ പറയുന്നത് പോലെ ഈ അവസാന നാളിലെ ഈ കല്യാണത്തെ ഏറ്റവും അടുത്ത ദിവസങ്ങൾ കോഴ്സിന് വരുന്നതിനേക്കാൾ അത് ഉപകാരമുണ്ട്, ഉപകാരമില്ല ഞാൻ പറയുന്നില്ല, അതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് വിവാഹപ്രായമാകുമ്പോൾ കോഴ്സ് കൂടുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ കൂടി ഇഫക്റ്റീവ് ആകും, കുറേ കൂടി പിള്ളേർക്ക് അത് ഉപകാരപ്രദമാണ് എന്ന് ഞാൻ കരുതുകയാണ്. കഴിഞ്ഞ വർഷം 2019 മലബാർ മേഖലയിൽ അവർ തലശ്ശേരി, താമരശ്ശേരി, മാനന്തവാടി, കണ്ണൂർ അങ്ങനെയുള്ള ആ ഭാഗത്തുള്ള രൂപതകളെല്ലാം ചേർന്ന് അവർ ഈ വിവാഹപ്രായമായിട്ട് വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ നിൽക്കുന്ന പ്രായമായൊരു സംഗമം അവരവിടെ നടത്തിയതായിട്ട് എനിക്ക് കേൾക്കാനായിട്ട് ഇടവന്നു. അതിലും കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ആൺകുട്ടികൾ കൃത്യമെണ്ണം എനിക്കറിയുകയില്ലെങ്കിലും ആൺകുട്ടികളാണ് നല്ലൊരു ശതമാനം വന്നത്. പെൺകുട്ടികൾ വളരെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നു. എനിക്കുണ്ട് അവർ തയ്യാറാക്കിയ ഹോളോ പന്തലൊന്നും കൊള്ളാത്ത വിധം ആൺകുട്ടികൾ ഈ സംഗമത്തിന് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് ഇത് ഈ രൂപതയിൽ മാത്രം ഒരു പ്രശ്നമോ ഒരു പ്രതിസന്ധിയോ അല്ല, കേരള സഭ മുഴുവൻ, സീറോ മലബാർ സഭയിൽ മുഴുവനുള്ളൊരു പ്രതിസന്ധിയാണ്. കല്യാണപ്രായം കഴിഞ്ഞിട്ടും 30 വയസ്സ് കഴിഞ്ഞിട്ടും ആൺകുട്ടികൾ കുറേ ആൺകുട്ടികൾ നിൽക്കുന്നു, പെൺകുട്ടികൾ കാര്യമായിട്ടൊന്നുമില്ല. ഇത് കേരള സഭ മുഴുവൻ, സീറോ മലബാർ സഭ മുഴുവൻ ഒരു അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രതിസന്ധിയാണ് എന്ന് ഒരു തർക്കവുമില്ല.
നമ്മുടെ സമൂഹത്തിൽ ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ പെൺകുട്ടികളുടെ എണ്ണം കുറവാണ്.
പഠനവും ജോലിയുമായി അന്യസംസ്ഥാനങ്ങളിലേക്കും അന്യരാജ്യങ്ങളിലേക്കും നമ്മുടെ കുട്ടികളും യുവാക്കളും പോകുന്ന പ്രവണത ഈ അടുത്ത നാളിൽ ക്രമാതീതമായി വർദ്ധിച്ചു. ചെല്ലുന്ന സ്ഥലത്ത് ജാതിയോ മതമോ മറ്റ് പശ്ചാത്തലമോ ഒന്നും നോക്കാതെ മനസ്സിനിണങ്ങിയ ഒരു ജീവിത പങ്കാളിയെ പെൺകുട്ടികൾ കണ്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വിവാഹം കഴിക്കാൻ കഴിയാത്ത, ആഗ്രഹമുണ്ടെങ്കിലും അത് സാധിക്കാത്ത യുവാക്കളുടെ എണ്ണം ഇനിയും വർദ്ധിക്കും എന്ന് വേണം കരുതാൻ. ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഗൗരവമായി ഈ ഒരു വിഷയം പരിഗണനയിലെടുത്ത് നമ്മുടെ സമുദായത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും കത്തോലിക്ക യുവാക്കന്മാർക്ക് പറ്റിയ ജീവിത പങ്കാളികളെ കണ്ടെത്താൻ സഹായിക്കേണ്ട, അതിന് ആവശ്യമായുള്ള ക്രമീകരണങ്ങൾ വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ക്രിസ്ത്യൻ സമൂഹത്തിൽ വിവാഹവും ജനനനിരക്കും കുറഞ്ഞു വരുന്നുവെന്ന് ചങ്ങനാശ്ശേരി രൂപത നടത്തിയ ഒരു പഠനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കേരളം രൂപീകരിക്കപ്പെടുമ്പോൾ സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ സമൂഹമായിരുന്നു ക്രിസ്ത്യാനികൾ. എന്നാൽ ഇപ്പോൾ അത് 14% കുറഞ്ഞു. മുൻപ് മൊത്തം ജനസംഖ്യയുടെ 18.38% ക്രൈസ്തവ സമൂഹം. ഇതിനനുസൃതമായി പെൺകുട്ടികളുടെ എണ്ണത്തിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. പ്ലസ് ടുവോ മറ്റെന്തെങ്കിലും സാങ്കേതിക കോഴ്സുകളോ പഠിച്ച് കുടുംബം പുലർത്താൻ തൊഴിൽ തേടി വിദേശത്തോ സ്വദേശത്തോ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ ഒരു 30 വയസ്സിന് ശേഷം എല്ലാം ഒതുക്കി പെണ്ണന്വേഷിച്ച് ഇറങ്ങുമ്പോഴാണ് ഇത്തരം പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. പണ്ടത്തെ വിവാഹപ്രായം 20കളുടെ ആദ്യമായിരുന്നെങ്കിൽ ഇന്നത് 30കളുടെ ആദ്യവും ചിലപ്പോൾ അവസാനവും ആകുന്നുണ്ട്.
പാരൻസ് കരുതുന്നത് നല്ല സ്റ്റാറ്റസായി, നല്ല ജോലിയായി, അപ്പോൾ നമുക്ക് നല്ല ഒരു റിലേഷൻഷിപ്പ് അലയൻസ് കിട്ടുമെന്ന് കരുതിക്കൊണ്ടാണ് പാരൻസും ആയാലും കുറച്ചെങ്കിലും കുട്ടികളും അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാകാം. അതൊരു തെറ്റ് ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെ അത് നീണ്ടു പോവുകയാണ്. ആ 30 വയസ്സ് 32 വയസ്സൊക്കെ ആകുമ്പോഴാകും പലപ്പോഴും അങ്ങനെ വിചാരിച്ച ഒരു ചിലപ്പോൾ അത് എത്തുന്നുമില്ല. ആ ഒരു അത്ര ഒരു സ്റ്റാറ്റസിലേക്ക് അവർ ജോലി വരികയോ സെറ്റിൽ ചെയ്യുകയോ ഒന്നും ചെയ്യാനും ചിലപ്പോൾ എത്തുന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വയസ്സ് കടന്നു പോകുന്നു. പെൺകുട്ടികളിവിടെ വിവാഹ ബ്യൂറോ ഉണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ വിവാഹ ബ്യൂറോൻ്റെ അവരുടെ ഡിമാൻഡ്സ് വായിച്ചു നോക്കാറുണ്ട്. പലപ്പോഴും പല തമാശകളാണ് അത് വായിച്ചു നോക്കുമ്പോൾ. അതിൽ ഭൂരിഭാഗം പെൺകുട്ടികൾ എഴുതി വെക്കും, അറ്റ്ലീസ്റ്റ് ഡിഗ്രിയെങ്കിലും ഉണ്ടാകണം, അല്ലെങ്കിൽ 30 വയസ്സിന് താഴെയായിരിക്കണം. അത് പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ്. 30 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന്. 30 വയസ്സ് കഴിഞ്ഞു പോയ ആൺകുട്ടികൾ അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് സെറ്റിൽ ചെയ്തില്ലെങ്കിലും എല്ലാം വെൽ ഓർഗനൈസ് ആയില്ലെങ്കിൽ നല്ല ജോലിയൊന്നും ആയില്ലെങ്കിലും പരമാവധി ഒരുവിധമൊക്കെ ആയിക്കഴിഞ്ഞാൽ കല്യാണത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു പരിഹാര മാർഗം ആയിട്ട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്.
പ്രത്യേകിച്ചും ഉയർന്ന പഠിപ്പുള്ള പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുമ്പോൾ അതിനാനുപാതികമായ രീതിയിൽ യുവാക്കൾ നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് ഒരു സത്യമാണ്.
നമ്മുടെ നാട്ടിൽ ജോലിയുള്ള ചെറുക്കന്മാരെ അന്വേഷിക്കുമ്പോൾ ഉയർന്ന പഠിപ്പുള്ള വളരെ ചെറിയ ഒരു വിഭാഗം ചെറുപ്പക്കാർ മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ. ഉയർന്ന പഠനമുള്ളവരും ഉയർന്ന ജോലിയുള്ളവരും അന്യരാജ്യങ്ങളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും ജോലിയും പഠനവുമായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ വിവാഹബന്ധങ്ങൾ ആലോചിക്കാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും പൊരുത്തപ്പെടുന്ന രീതിയിലുള്ളൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുക എളുപ്പമല്ല. പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ മനസ്സിനിണങ്ങിയ പുരുഷന്മാരെ കണ്ടുകിട്ടുന്നത് വരെ ഈ ഒരു കാലഘട്ടത്തിൽ അവർ ഒഴിഞ്ഞു മാറുകയോ അതല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ കണ്ടെത്തുന്ന വിവാഹത്തിനോട് യോജിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. ഉയർന്ന പഠിപ്പുള്ള പെൺകുട്ടികൾക്ക് ഉയർന്ന പഠിപ്പുള്ള പുരുഷൻ അത് നിർബന്ധമാണ്. അവരുടെ മനസ്സിൽ അവർ കരുതുന്നത് സമാനമായി ജോലിയുള്ളതും പഠനമുള്ളതുമായിട്ടുള്ള ചെറുപ്പക്കാരെ കണ്ടാൽ മാത്രമേ വിവാഹം പൊരുത്തപ്പെട്ടു പോകുകയുള്ളൂ എന്നുള്ള ചിന്ത ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികളുടെ മനസ്സിൽ രൂഢമൂലമായിരിക്കുകയാണ്.
സംസ്ഥാനത്ത് പലയിടത്തും നടത്തിയ സർവേകളിൽ വ്യക്തമാകുന്ന ഒരു പ്രധാന കാര്യം, പലയിടത്തും പുരുഷന്മാർക്ക് പങ്കാളികളെ കിട്ടാൻ വൈകുന്നത് വിദ്യാഭ്യാസ യോഗ്യത സ്ത്രീകൾക്കൊപ്പമോ അതിനനുസരിച്ചോ ഇല്ലാത്തതിനാലാണ്. ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കത്തോലിക്ക സഭ ഉൾപ്പെടെ പലരും നടത്തിയ പഠനങ്ങളും സർവേകളും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ പല പെൺകുട്ടികളും മൂല്യം കൽപ്പിക്കുന്ന ഈ ബിരുദ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളേക്കാൾ ധാർമ്മിക മൂല്യങ്ങളിലും കുടുംബ ഉത്തരവാദിത്തങ്ങളിലും മികച്ചു നിൽക്കുന്നവരാകാം ഇതില്ലാത്ത പലരും. പുറംമോടികളിലും അവർ പുറകിലാകാം. പക്ഷേ ജീവിത യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെയാണ്. അതേസമയം കുടുംബത്തിനും കെട്ടിപ്പടുക്കലിനുമായി ഓടി നടക്കുന്ന ആൺകുട്ടികൾ വിദ്യാഭ്യാസത്തെ കൂടി പരിഗണിക്കുന്നതും ഉചിതമായ സമയത്ത് വിവാഹിതനാകാൻ ശ്രമിക്കുന്നതും നന്നായിരിക്കും. ഇതെല്ലാം എല്ലാവരിലും എപ്പോഴും ബാധകമാകണമെന്നുമില്ല. പൊതുവായ ചില ഘടകങ്ങൾ പങ്കുവെച്ചുവെന്ന് മാത്രം. ഇതിലും അപ്പുറവും ഇതിൽ ഉൾപ്പെടാത്തതുമായ അനേകം വിഷയങ്ങളും കാരണങ്ങളും പലർക്കുമുണ്ടാകാം. എന്തായാലും അവിവാഹിതരായ പുരുഷന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് സമൂഹത്തിൻ്റെ സുഗമമായ ഗതിക്ക് ഉചിതമാകില്ല. ബിഗ് ബുക്കിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.